നമസ്കാരം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ക്രിസ്മസ് വിരുന്നിൽ അതിഥിയായി നടി ഭാവന എത്തിയത് സർക്കാരിന് ആശ്വാസമാകുന്നു. നടി വിരുന്നിൽ പങ്കെടുത്തതിന്റെ ചിത്രം മന്ത്രി വി ശിവൻകുട്ടി ഉൾപ്പെടെ പങ്കുവച്ചു. വിരുന്നിൽ പങ്കെടുത്ത മറ്റാരുടെയും ചിത്രം മന്ത്രി പങ്കുവച്ചതുമില്ല. ഇതാണ് ഭാവനയുടെ ചടങ്ങിലെ സാന്നിധ്യത്തിന്റെ പ്രസക്തിയും. മത നേതാക്കൾ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രമുഖർ വിരുന്നിൽ പങ്കെടുത്തു. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറെ ക്ഷണിച്ചിരുന്നെങ്കിലും ഗോവയിലായിരുന്നതിനാൽ അദ്ദേഹം പങ്കെടുത്തില്ല. ലോക്ഭവനിൽ നടക്കുന്ന ഗവർണറുടെ വിരുന്നിൽ മുഖ്യമന്ത്രി പങ്കെടുക്കും. ഇരുപത്തിരണ്ടിന് ലോക്ഭവനിലെ വിരുന്ന് നടക്കും. ഇരുപത്തിയാറാം കേരള രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന ചടങ്ങിൽ നടി ഭാവന പങ്കെടുത്തിരുന്നു. ബംഗ്ലാദേശ് നടി അസ്മരി ഹഖിനും സംവിധായകൻ അനുരാഗ് കശ്യപിനും ഒപ്പമാണ് അന്ന് ഭാവന വേദിയിലെത്തിയത്. വലിയ കയ്യടികളും കിട്ടി. ചലച്ചിത്രമേള വേദിയിൽ അപ്രതീക്ഷിത അതിഥിയായിട്ടാണ് ഭാവന എത്തിയത്. ചലച്ചിത്ര അക്കാദമി ചെയർമാനും മേളയുടെ ഡയറക്ടറുമായ രഞ്ജിത്ത് അതിഥികളെ വേദിയിലേക്ക് ക്ഷണിക്കുമ്പോൾ മാത്രമാണ് ഭാവനയുടെ വരവ് പുറത്തായത്. ഈ ക്രിസ്മസ് വിരുന്നിലും ഭാവനയുടേത് സർപ്രൈസ് എൻട്രി ആയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ക്രിസ്മസ് പുതുവത്സര വിരുന്നിലെ ശ്രദ്ധാകേന്ദ്രമായിരുന്നു ഭാവന. തിരുവനന്തപുരത്തെ ഹയാത്ത് റീജൻസി ഹോട്ടലായിരുന്നു വിരുന്ന്. ഈ വിരുന്നിലേക്കാണ് ഭാവനയെ ക്ഷണിച്ചത്. സാധാരണ നിയമസഭാ ഹാളിലും കെ ടി ഡി സി ഹോട്ടലുകളിലുമാണ് ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കാറുള്ളത്. കഴിഞ്ഞ തവണ മസ്കറ്റ് ഹോട്ടലിലാണ് നടന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആദ്യമായി ക്രിസ്മസ് വിരുന്ന് നടത്തിയത്. രണ്ട് തവണയും കെ ടി ഡി സിയുടെ ഹോട്ടലായിരുന്നു. എന്തുകൊണ്ടാണ് ഇത്തവണ ഹയാത്തിലേക്ക് മാറ്റിയതെന്ന് വ്യക്തവുമല്ല. ഓണം, ബക്രീദ് ആഘോഷമെല്ലാം നിയമസഭയിലെ ശങ്കരൻ തമ്പി ഹാളിലാണ് നടക്കാറുള്ളത്. ക്രിസ്മസ് വിരുന്നിൽ അതിഥിയായി നടി ഭാവന എത്തിയത് സർക്കാർ ആഘോഷമാക്കുന്നുണ്ട്. താരത്തിനൊപ്പമുള്ള ചിത്രങ്ങൾ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഫേസ്ബുക്കിൽ പങ്കുവച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രിയും ചിത്രത്തിലുണ്ട്. സർക്കാരിന്റെ ക്രിസ്മസ് വിരുന്നിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും മലയാളത്തിന്റെ അഭിമാന താരം ഭാവനയ്ക്കുമൊപ്പം എന്നാണ് ശിവൻകുട്ടി കുറിച്ചത്. വെള്ളാപ്പള്ളി നടേശൻ, കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാത്തോലിക്ക ബാവ, സ്വാമി ഗുരുരത്നം ജ്ഞാനതപസ്വി എന്നിവരും മന്ത്രിമാരും ക്ഷണിക്കപ്പെട്ട അതിഥികളും വിരുന്നിൽ പങ്കെടുക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നു.